കുഷ്ഠരോഗം ഒരു മാരക രോഗമായി കരുതപ്പെട്ടിരുന്ന ഒരു സമയത്താണ് യേശുനാഥൻ ജീവിച്ചിരുന്നത്. കുഷ്ഠരോഗം ബാധിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുകയും അവർ അവരുടേതായ ലോകത്തിൽ മാറ്റപ്പെട്ട് ജീവിക്കുകയും ചെയ്തു വന്നിരുന്നു. പൊതുജനമധ്യത്തിൽ വരുവാനോ മറ്റു ജനങ്ങളുമായി ഇടപഴകുവാനോ അവർക്ക് അവകാശമില്ലായിരുന്നു. ഞങ്ങൾ അശുദ്ധരാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ തങ്ങളുടെ ജീവിത പഥങ്ങളിലൂടെ സഞ്ചരിക്കണമായിരുന്നു. മാനസികമായ സമ്മർദ്ദങ്ങളും ഒറ്റപ്പെടലുകളും എല്ലാവരാലുമുള്ള അവഗണിക്കലുകളുമൊക്കെ ഈ കുഷ്ഠരോഗികളെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയിരുന്നു. അപ്രകാരം യേശുനാഥൻ 10 കുഷ്ഠരോഗികളെ കണ്ടുമുട്ടുന്ന സംഭവമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുനാഥൻ ജെറൂസലേമിലേക്ക് പോകുന്ന യാത്രയിൽ സമറിയയ്ക്ക് സമീപമാണ് ഈ കുഷ്ഠരോഗികൾ യേശുവിനെ സമീപിക്കുന്നത്. ഈ 10 കുഷ്ഠരോഗികളും യേശുവിനെ സമീപിച്ചുകൊണ്ട് ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്നാണ് യാചിക്കുന്നത്. കരുണ കാണിക്കുവാൻ വേണ്ടി ഈ കുഷ്ഠരോഗികൾ യേശുവിനോട് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുനാഥൻ അവരെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുകയാണ്. സാധാരണഗതിയിൽ കുഷ്ഠരോഗികളെ കണ്ടാൽ ഒഴിഞ്ഞു മാറിപ്പോകുന്ന പ്രവണതയായിരുന്നു സാധാരണഗതിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ യേശുനാഥൻ അവരെ ആരെയും ഒഴിവാക്കാതെ അവരെ എല്ലാവരെയും കാണുകയാണ്. ദൈവം അവരുടെ ജീവിതത്തിന്റെ നൊമ്പരങ്ങൾ വായിച്ചറിയുന്നു. അവരോട് അനുകമ്പയോടും ആർദ്രതയോടും കൂടി പെരുമാറുന്നു. യേശുവിനോടുള്ള അവരുടെ അഭ്യർത്ഥനയെ യേശു പരിഗണിച്ചുകൊണ്ട് യേശു സൗഖ്യമാക്കുന്നതിനെ കുറിച്ചൊന്നും തന്നെ പറയുന്നില്ല. സൗഖ്യപ്പെടുത്തുന്ന ഒരു പ്രവൃത്തികളും അവിടെ നിന്നുണ്ടാകുന്നില്ല. അവിടുന്ന് അവരോട് പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ പോയി പുരോഹിതരോട് റിപ്പോർട്ട് ചെയ്യും. അന്നത്തെ രീതി അനുസരിച്ച് കുഷ്ഠരോഗത്തിൽ നിന്ന് മോചിതമായി സാധാരണ ജീവിതക്രമത്തിൽ പ്രവേശിക്കാമെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് പുരോഹിതനായിരുന്നു. കാരണം സാമൂഹിക പ്രവർത്തന മണ്ഡലങ്ങളിൽ വ്യാപരിച്ചിരുന്നവരിൽ പ്രമുഖ സ്ഥാനം പുരോഹിതർക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ യേശു നിയമം അവരുടെ മുമ്പേ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് യഹൂദന്മാരുടെ നിയമത്തെ ഒരർത്ഥത്തിൽ സ്ഥിരീകരിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. എന്നാൽ ഈ അനുശാസനം സ്വീകരിച്ചുകൊണ്ട് അവര് പുരോഹിതന്മാരെ അന്വേഷിച്ചു പോകുന്നു. അവരുടെ യാത്രാ മധ്യത്തിലാണ് തങ്ങൾ സുഖപ്പെട്ടു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. തങ്ങൾ സുഖപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ 10 പേരിൽ ഒരാള് മടങ്ങി വന്ന് യേശുവിന് നന്ദി പറയുകയാണ്. യേശുവിന് നന്ദി പറയുന്ന അവസരത്തിൽ യേശു വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, നിന്റെ വിശ്വാസം നിന്നെ സുഖപ്പെടുത്തി.
ഈ വചനഭാഗത്തിന്റെ വെളിച്ചത്തിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും വായനകൾ വളരെ പ്രസക്തമാണ്. ഒന്നാമത്തെ വായനയിൽ നാം കണ്ടുമുട്ടുന്നത് നാമാൻ എന്ന് പറയുന്ന അസീറിയൻ സേനാധിപതിയെയാണ്. അദ്ദേഹം വലിയൊരു ഉദ്യോഗസ്ഥനായിരുന്നു, ഒപ്പം അഹങ്കാരത്തിന്റെ ഉടമസ്ഥനുമായിരുന്നു. അദ്ദേഹത്തിന് കുഷ്ഠരോഗം ബാധിച്ച അവസരത്തിൽ പല വഴികളും അന്വേഷിച്ചുവെങ്കിലും ആ രോഗത്തിൽ നിന്ന് മോചനം കിട്ടുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം ഒരു നിസ്സാരമായ രീതിയിൽ ഒരു വഴി അവർക്ക് മുന്നിൽ തുറന്നു കൊടുക്കുന്നത്. നാമാന് അത്ഭുത സൗഖ്യത്തിന് കാരണമായിട്ട് മാറുന്നത് ഇസ്രായേലിൽ നിന്ന് അടിമയായി കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയിലൂടെയാണ്. തങ്ങളുടെ ഭവനത്തിൽ ജോലിക്കാരിയായി ജീവിച്ചിരുന്നവൾ യജമാനന്റെ രോഗത്തിൽ വേദനിക്കുകയും ഈ രോഗത്തിൽ നിന്ന് സൗഖ്യപ്പെടുത്തുവാൻ പ്രവാചകന് കഴിയുമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ദൈവത്തിന്റെ പദ്ധതിയും വഴികളും വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുകയാണ്. ആ പെൺകുട്ടി പറഞ്ഞതനുസരിച്ചാണ് നാമാൻ തുടർ നടപടികളിലേക്ക് കടക്കുന്നത്. അപ്രകാരം നാമാൻ ഈ പെൺകുട്ടിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എലീശ പ്രവാചകനെ സന്ദർശിക്കുമ്പോൾ എലീശ പ്രവാചകൻ തന്നെ വന്ന് അത്ഭുതകരമായ രീതിയിൽ സുഖപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് അവിടെ ചെന്നത്. എന്നാൽ അവിടുന്ന് വന്ന സേവകന്മാരോട് എലീശ പ്രവാചകൻ പറഞ്ഞു, 7 പ്രാവശ്യം പുഴയിൽ മുങ്ങുക എന്ന്. 7 പ്രാവശ്യം മുങ്ങുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പരിപൂർണതയിലേക്ക് അവനെ ആഹ്വാനം ചെയ്യുകയാണ്. നാമാന്റെ അഹങ്കാരവും നാമാന്റെ സ്വാർത്ഥതയും ഉപേക്ഷിക്കപ്പെടുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സൗഖ്യത്തിന്റെ പൂർണ്ണതയിലേക്ക് അവന് മടങ്ങി വരുവാൻ കഴിയൂ എന്ന് എലീശ പ്രവാചകൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് 7 പ്രാവശ്യം മുങ്ങിക്കുളിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. സ്വതേവ അഹങ്കാരിയായിരുന്ന നാമാനെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം ലളിതമായൊരു പ്രവൃത്തി ചെയ്യുന്നത് തന്റെ തന്നെ സ്റ്റാറ്റസിന് ഘടകവിരുദ്ധമായി കരുതിയിരുന്നു. എന്നിരുന്നാലും കൂടെ ഉണ്ടായിരുന്ന സേവകരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം 7 പ്രാവശ്യം മുങ്ങിക്കുളിക്കുകയും സൗഖ്യത്തിലേക്ക് കടന്നു വരികയും ചെയ്യുകയാണ്. രണ്ടാമത്തെ വായനയിൽ സൗഖ്യപൂർണമായി ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുകയാണ്. ഈ വായനകളിലൂടെ നമുക്ക് ലഭ്യമാകുന്ന 3 സന്ദേശങ്ങൾ എന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
ഒന്നാമതായി, നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങളും വേദനകളും ഉണ്ടാകുക സാധാരണമാണ്. 10 കുഷ്ഠരോഗികളെ സംബന്ധിച്ചിടത്തോളം കുഷ്ഠം അവരുടെ നെർവിനെയും അതിനുശേഷം അവരുടെ തൊലിഭാഗത്തെയും തുടർന്ന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളെയും വ്രണങ്ങളിലൂടെ ബാധിക്കുന്നതിനിടയായി. ഇന്നും ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇപ്രകാരമുള്ള രോഗം നമ്മുടെ മനസ്സിനെയും നമ്മുടെ ആത്മാവിനെയും ബാധിക്കാറുണ്ട്. ആത്മാവില് ദൈവത്തിനെതിരായും സ്വാർത്ഥതയുടേതുമായ ചിന്തകൾ ഉടലെടുക്കുമ്പോൾ മുതൽ ഇപ്രകാരമുള്ള രോഗത്തിന്റെ ലക്ഷണങ്ങൾ ആരംഭിക്കുകയാണ്. അത് സ്വാഭാവികമായിട്ടും ദൈവത്തെ നിരസിക്കുന്നതിനും സ്വന്തം താല്പര്യങ്ങളിൽ വൈദഗ്ധ്യത്തോടുകൂടി ഇടപെട്ടുകൊണ്ട് സ്വാർത്ഥതയുടെ കൊടുമുടിയിൽ ജീവിക്കുന്നതിനുള്ള പ്രചോദനമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ നാം നിരന്തരം കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്ന സന്ദേശം. നമ്മുടെ രോഗാവസ്ഥയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ രോഗാവസ്ഥയിൽ ദൈവത്തിന്റെ കാരുണ്യം മനസ്സിലാക്കി ആ കാരുണ്യത്തിന് മുന്നിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്, രോഗസൗഖ്യത്തിനു വേണ്ടി നമ്മുടെ സഹകരണം ആവശ്യമാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമ്മുടെ സാധാരണ പ്രവൃത്തികളിലൂടെയാണ്. വൈദികനെ പോയി കണ്ട് റിപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ആവശ്യപ്പെടുന്ന കർത്താവ് അവരോട് അവരുടെ പ്രവൃത്തി ആവശ്യപ്പെടുകയാണ്. നമ്മുടെ സഹകരണം ദൈവത്തിന്റെ അത്ഭുതത്തിന് ആവശ്യമാണ്. നാം സഹകരിക്കുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. സൗഖ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഉതകുന്ന രീതിയിൽ ദൈവത്തിന്റെ പദ്ധതികളുമായും ദൈവത്തിന്റെ പ്രവർത്തികളുമായും നിരന്തരം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതിക്ക് മാത്രമേ സൗഖ്യത്തിലേക്ക് കടന്നു വരുവാൻ കഴിയൂ എന്ന് കർത്താവ് വ്യക്തമാക്കുകയാണ്. മൂന്നാമത്, കർത്താവ് ഈ സുവിശേഷത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം എപ്പോഴും കൃതജ്ഞതയോടുകൂടി ആയിരിക്കണം എന്നുള്ളതാണ്. കൃതജ്ഞത ആരംഭിക്കുന്നത് നാം നിസ്സാരരാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായും ദൈവത്തെ ആശ്രയിച്ച് ദൈവത്തിന്റെ ശക്തിയിൽ സമർപ്പിച്ച് ജീവിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെതായ ബലപ്പെടലുണ്ടാകും. ആ ബലപ്പെടലിൽ എൻ്റെ നിസ്സാരത എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ എൻ്റെ നിസ്സാരത ഞാൻ മനസ്സിലാക്കുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുവാനും ആശ്രയിച്ചുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കുവാൻ കഴിയും. അങ്ങനെ ജീവിതം മുഴുവനും കൃതജ്ഞതയുടെ നന്ദിയുടെ ഒരു പ്രകടനമായി മാറുകയാണ്. ഒരർത്ഥത്തിൽ ഓരോ ക്രൈസ്തവ ജീവിതങ്ങളും ദൈവത്തിന് അർപ്പിക്കപ്പെടുന്ന ബലിയാണ്. ബലി നന്ദിയുടേതായ സമർപ്പണമാണ്. നന്ദിയുടേതായ സമർപ്പണമായി മാറത്തക്ക രീതിയിൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ നിസാരതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നിസാരതയിൽ ദൈവത്തിന്റെ വലിപ്പവും മഹത്വവും തിരിച്ചറിഞ്ഞ് ആ ദൈവത്തിന്റെ ശക്തിയിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ നിസാരതയെ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കൃപയുടെ മഹത്വത്തിലേക്ക് ഉയർത്തുവാൻ കഴിയുന്ന ഒരു മനോഭാവം സംജാതമാകണം. അപ്രകാരം നമുക്കുണ്ടാകുന്ന മനോഭാവമാണ് കൃതജ്ഞത എന്നത്. ഈ കൃതജ്ഞതയുടെ മനോഭാവം നമ്മിലേക്ക് ഉണ്ടാകുമ്പോൾ ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകളെ കുറിച്ച് തിരിച്ചറിവുണ്ടാകും. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരുമായുള്ള സഹകരണത്തിലും സ്നേഹബന്ധത്തിലും ആഴപ്പെട്ട് ജീവിക്കുന്നതിന് കഴിയുകയും ചെയ്യും. ഇപ്രകാരം കുഷ്ഠരോഗികൾ നൽകുന്ന സന്ദേശം ജീവിതത്തിന്റെ പാഠവാക്യമാക്കിക്കൊണ്ട് ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ നന്ദിയുള്ളവരായി വ്യാപരിക്കുവാൻ അവിടുന്ന് നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കും.